T20 ലോകകപ്പിൽ ഇന്നലെ നടന്ന മത്സരങ്ങളിൽ ഓസ്ട്രേലിയയ്ക്കും ദക്ഷിണാഫ്രിക്കയ്ക്കും വിജയം. ഓസ്ട്രേലിയ ഇംഗ്ലണ്ട് പോരാട്ടത്തിൽ ഓസ്ട്രേലിയ ഉയർത്തിയ 201 റൺസ് മറികടക്കാനാകാതെ ഇംഗ്ലണ്ടിന് 36 റൺസിൻ്റെ തോൽവി. ഓസ്ട്രേലിയയ്ക്കായി ഓപ്പണർമാരായ വാർണറും ഹെഡും ചേർന്ന് 5 ഓവറിൽ 70 റൺസ് അടിച്ചതോടെ മത്സരം ഓസ്ട്രേലിയയ്ക്ക് അനുകൂലമായി. 17 പന്തിൽ 30 റൺസുമായി സ്റ്റോയിനിസും കൂടി ചേർന്നതോടെ 200 റൺസിൽ ഓസ്ട്രേലിയൻ സ്കോറെത്തി. മറുപടി ബാറ്റിംഗിൽ ഓപ്പണിംഗിൽ ഇംഗ്ലണ്ട് 70 റൺസ് അടിച്ചെങ്കിലും പിന്നീട് ആർക്കും തിളങ്ങാൻ കഴിയാതിരുന്നത് തിരിച്ചടിയായി. ബട്ട്ലർ 28 പന്തിൽ 42ഉം സോൾട്ട് 23 പന്തിൽ 37ഉം റൺസ് നേടി. ഇരുവരെയും പുറത്താക്കി ആദം സാംപയാണ് മത്സരം ഓസ്ട്രേലിയയ്ക്ക് അനുകൂലമാക്കിയത്. കമ്മിൻസും 2 വിക്കറ്റ് നേടി. 4 പോയിന്റുള്ള ഓസ്ട്രേലിയ ഒന്നാമതും ഇംഗ്ലണ്ട് 1 പോയിന്റുമായി നാലാമതുമാണ്. മറ്റൊരു മത്സരത്തിൽ കഷ്ടിച്ച് ജയിച്ച് ദക്ഷിണാഫ്രിക്ക. നെതർലാൻഡിൻ്റെ 103 എന്ന ചെറിയ സ്കോർ ദക്ഷിണാഫ്രിക്ക മറികടന്നത് 19 ഓവറിൽ. ഒരു ഘട്ടത്തിൽ 12 റൺസിന് ദക്ഷിണാഫ്രിക്കയ്ക്ക് 4 വിക്കറ്റ് നഷ്ടമായിരുന്നു. എന്നാൽ 33 റൺസെടുത്ത സ്റ്റബ്സും പുറത്താകാതെ 59 റൺസെടുത്ത മില്ലറും ചേർന്ന് ദക്ഷിണാഫ്രിക്കയെ കരകയറ്റി. വമ്പനടിക്കാരായ ഡീകോക്ക്, മാക്രം എന്നിവർ 0-നും ക്ലാസൻ 4 റൺസിനും പുറത്തായി. ഗ്രൂപ്പിൽ ദക്ഷിണാഫ്രിക്ക 4 പോയിന്റോടെ ഒന്നാമതും നെതർലാൻഡ് 2 പോയിന്റോടെ മൂന്നാമതുമാണ്. ഇന്നത്തെ ആദ്യ മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസ് ഉഗാണ്ടയെ നേരിടും. ടോസ് നേടിയ വെസ്റ്റ് ഇൻഡീസ് ബാറ്റിംഗാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ ത്രില്ലർ പോരാട്ടത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ നേരിടും. രാത്രി 8 മണിക്കാണ് മത്സരം. മൂന്നാമത്തെ പോരാട്ടത്തിൽ ഒമാൻ സ്കോട്ട്ലാൻഡിനെ നേരിടും.